പുണർതം നക്ഷത്രത്തെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരു സാമാന്യ നക്ഷത്രഫലമാണ്. ആകാശമണ്ഡലത്തിൽ ഒരു വഞ്ചിയുടെ രൂപത്തിൽ അർദ്ധവൃത്താകൃതിയിൽ കാണപ്പെടുന്ന 6 നക്ഷത്രങ്ങൾ ചേർന്ന് ആണ് പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രത്തിൽ ജനിക്കുന്ന വ്യക്തി ദൃഢമായ ദൈവവിശ്വാസിയായിരിക്കും. ഓർമ്മശക്തിയുടെയും ബുദ്ധിശക്തിയുടെയും കാര്യത്തിൽ ഇവർ മുൻപന്തിയിലായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിലും ലൗകികതയിലും പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും വളരെ താല്പര്യമുള്ളവരാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ഗൗരവത്തോടു കൂടി മാത്രമേ ഇക്കൂട്ടർ സമീപിക്കുകയുള്ളൂ. പുണർതം നാളുകാർ പെട്ടെന്ന് സന്തോഷിക്കുകയും അതുപോലെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നവരുമായിട്ടാണ് കണ്ടുവരുന്നത്. ബാല്യത്തിൽ പല ക്ലേശങ്ങളും അനുഭവിക്കുമെങ്കിലും കാലം ചെല്ലുന്തോറും അവർ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക മിഥുനം രാശിയിലും അവസാനത്തെ 15 നാഴിക കർക്കിടകം രാശിയിലുമാണ്. മിഥുനം രാശിക്കാരായ പുണർതം നാളുകാരിൽ അമിതമായ ആഗ്രഹവും സ്വാർത്ഥതയും മുന്നിട്ട് നിൽക്കുന്നതായി കണ്ടുവരാറുണ്ട്. പ്രതിഫലേച്ഛ കൂടാതെ ഒരു കാര്യത്തിലും ഇക്കൂട്ടർ ഇടപെടാറില്ല. സ്വന്തം കാര്യസാധ്യത്തിനു വേണ്ടി ആരുടെ മുന്നിലും തലകുനിക്കാൻ മടിക്കാത്തവരാണ് പുണർതം നാളുകാരിലധികവും. ചന്ദ്രൻ്റെ രാശിയും ബുധൻ്റെ രാശിയുമായതുകൊണ്ട് ചഞ്ചലചിത്തരും ക്ഷിപ്രകോപികളുമായിരിക്കും. ഒന്നും ഒളിച്ചു വയ്ക്കാതെ എല്ലാം തുറന്നു പറയുന്ന സ്വഭാവക്കാരായിരിക്കും. മെലിഞ്ഞ ശരീരപ്രകൃതി ഉള്ളവരാണ് പുണർതം നാളുകാർ. എല്ലാ കാര്യത്തിലും ഓർത്തു വച്ച് സമയം വരുമ്പോൾ പ്രതികാരം ചെയ്യുന്ന സ്വഭാവക്കാരാണ്. കർക്കിടക രാശിക്കാരായ പുണർതം നാളുകാർ ആകർഷണീയമായ സൗന്ദര്യമുള്ളവരും ലാളിത്യമുള്ളവരുമായിട്ട് ആയിരിക്കും കണ്ടുവരുന്നത്. ഇവർക്ക് സ്ത്രീത്വം മുന്നിട്ട് നിൽക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ഇക്കൂട്ടർ സൗന്ദര്യം ആസ്വദിക്കുന്നവരും കലാപരമായി വളരെയധികം താല്പര്യമുള്ളവരുമാണ്. വെളുത്ത നിറമുള്ള സാധനങ്ങളോട് ഇഷ്ടമുള്ളവരായിരിക്കും. വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരാണ്. പക്ഷിമൃഗാദികളോട് ഇഷ്ടമുള്ളവരായിരിക്കും. സഹനശക്തി കുറവായാണ് കണ്ടുവരുന്നത്. ഇവർ ആഗ്രഹിക്കുന്ന തൊഴിലുകൾ ചെയ്യാൻ അവസരമുണ്ടാകും. കുടുംബത്തോട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരായിരിക്കും. സൗമ്യ സ്വഭാവത്തോടു കൂടിയവരും നിരുപദ്രവകാരികളുമായിരിക്കും പുണർതം നാളുകാരിലധികവും. ഗുരുഭക്തിയിലും മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നതിലും അതിയായ താല്പര്യമുണ്ടായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ വലിയ ഉത്കണ്ഠയുള്ളവരായിരിക്കും. ദൈനംദിന കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും ഇവരെ തളർത്തിക്കളയുന്നു. അധ്യാപകർ, നിയമജ്ഞർ, സാഹിത്യകാരന്മാർ, പ്രഭാഷകർ എന്നീ നിലകളിൽ വിജയിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. വളരെ ലളിതമായ ജീവിതശൈലി ഇഷ്ടപ്പെടുന്നവരായിരിക്കും പുണർതം നാളുകാരിലധികവും. ഏകദേശം ജീവിതത്തിൻ്റെ പകുതിക്ക് ശേഷമേ ഇവർക്ക് സുഖകരവും സന്തോഷപ്രദവുമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ സാധിക്കുകയുള്ളൂ.
സാമ്പത്തികപരമായ നേട്ടത്തേക്കാൾ പൊതുജനങ്ങളുടെ ഇടയിൽ അഭിമാനകരമായ സഹനം നേടുവാനാണ് കൂടുതൽ പേർക്കും ഭാഗ്യമുള്ളത്. അസംതൃപ്തമായ ഒരു വൈവാഹിക ജീവിതമായിരിക്കും പുണർതം നാളുകാരിലധികവും പേർക്കും ഉണ്ടാകുന്നത്. പുനർവിവാഹത്തിനോ ഭാര്യാവിരഹത്തിനോ അല്ലെങ്കിൽ ഭാര്യയുടെ രോഗാവസ്ഥയുമായി ബന്ധപ്പെട്ട മനക്ലേശത്തിനോ ഉള്ള സാധ്യത വളരെ കൂടുതലായാണ് കണ്ടുവരുന്നത്. സ്വാഭാവികമായും പതിഭക്തിയുമായ ജീവിത പങ്കാളിയായിരിക്കും. ഇവരുടെ ആദർശങ്ങളെ അതേപടി ഉൾക്കൊള്ളാൻ കഴിയുന്നവരായിരിക്കുകയില്ല. എന്നാലും മറ്റു ബന്ധുക്കളുടെ ഇടപെടലുകൾ കാരണം ഇവർക്ക് സ്വൈര്യമായ ജീവിതം നയിക്കുവാൻ സാധിക്കാതെ വരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മുകളിൽ പറഞ്ഞ ഗുണങ്ങളിലധികവും ഉണ്ടെങ്കിലും മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. അധികം പുണർതം നാളുകാരികളും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയില്ലാത്തവരും രോഗിണികളുമായിരിക്കും. സൗമ്യ സ്വഭാവക്കാരും ലോലഹൃദയരുമായിരിക്കും. ഐശ്വര്യവതികളായിരിക്കുമെങ്കിലും നിയന്ത്രണമില്ലാത്ത സംസാര രീതി പല പ്രശ്നങ്ങൾക്കും കലഹങ്ങൾക്കും ഇടവരുത്താറുണ്ട്. പുണർതത്തിന് ഉത്രാടം വേദനക്ഷത്രമാണ്. ഇത്രയുമാണ് ഈ നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ളത്.